Hi guys, welcome back to Same Vlogs. അപ്പോൾ നമ്മളിന്ന് പെരുന്നാൾ രാവും അതുപോലെ തന്നെ പെരുന്നാളിന്റെ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ പച്ചക്കറിയും അതുപോലെ തന്നെ ബീഫും ചിക്കനും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രദർ പോയിട്ടൊരു 11 മണിയൊക്കെ ആയപ്പം തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചെറിയ പെരുന്നാളാണെങ്കിൽ ഇപ്പം നമുക്ക് പെരുന്നാളാണെന്ന് അറിയാം. വലിയ പെരുന്നാളായതുകൊണ്ട് തന്നെ നമുക്ക് അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് അറിവും കാര്യങ്ങളൊക്കെ നേരത്തെ തീരും കേട്ടോ. നമ്മൾ നേരത്തെ കാലത്ത് തന്നെ സാധനങ്ങളൊക്കെ മേടിക്കണം. ചിക്കനും ബീഫൊക്കെ എല്ലാം കഴിഞ്ഞ് പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ബീഫ് നമ്മൾ കുറച്ചായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി ചിക്കനായിരുന്നു കേട്ടോ വാങ്ങിയത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മീനും ഫ്രൈ ചെയ്യുന്നുണ്ട്, മീൻ കറിയും ഉണ്ട് കേട്ടോ. പിന്നെ ഇച്ചും ഉമ്മയും കൂടി മാറ്റിയിട്ട് ഇതാ ഡ്രസ്സൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ പൂത്തൂന്റെ വീട്ടിലേക്ക്. അപ്പം ഉമ്മച്ചിന്റെ ചുരിദാറൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവരെത്തിയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ തിന്നിട്ടായിരുന്നു പോയത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഉമ്മ എടുത്തിട്ടുള്ള ചുരിദാറുകളൊക്കെ എനിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇച്ചുവിന്റെ കുറച്ച് ഡ്രസ്സ് റെഡിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വൈകുന്നേരം ആയപ്പോൾ ഇതാ പൂത്തു ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ പൂത്തുവിന് നോമ്പായിരുന്നു, അറഫാ ദിനത്തിന്റെ അന്ന് നോമ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ പാടെ തന്നെ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഭാഗത്തൊക്കെ തലേ ദിവസം മധുര പലഹാരമായിട്ട് ഒന്നില്ലെങ്കിൽ നെയ്യപ്പം അല്ലെങ്കിൽ കുയ്യപ്പം കേട്ടോ, എന്ന് വെച്ചാൽ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ സ്ഥലത്തും എങ്ങനെയാണെന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചില നാട്ടിൽ ഈ അട ഉണ്ടാവൂലേ, തേങ്ങയും പഞ്ചസാരയൊക്കെ ഇതാക്കിയിട്ട് അങ്ങനത്തെ ഉണ്ടാക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പല സ്ഥലത്തും പലതാണ് ഉണ്ടാക്കുക. അപ്പം നമ്മളവിടെ നെയ്യപ്പമാണ് കേട്ടോ. അപ്പം അത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പൂത്തുതാ തിരിച്ചും മറിച്ചൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മ അവിടെ ഡ്രസ്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായി ചുടുന്നുണ്ട്. അപ്പം പിന്നെ ഇക്കാനൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഇറച്ചിയൊക്കെ റെഡിയാക്കുന്നുണ്ട് രാത്രിക്കേക്ക്. അപ്പം ആള് പറഞ്ഞപ്പം തന്നെ മോനിനും കൂട്ടിയിട്ട് വരികയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പം ബീഫ് ഇതാ അപ്പോഴത്തേക്ക് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓരെന്തായാലും എത്തുമ്പോൾ 9:30ഒക്കെ ആവും കേട്ടോ. ഷോപ്പൊക്കെ പൂട്ടിയതിന് ശേഷമാണ് ഓര് വരിക. അങ്ങനെ ഇതാ ബീഫ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം കണ്ടിട്ട് തിന്നാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണെന്ന് വേണം കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. അപ്പം വേഗം എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കളറൊക്കെ അത്ര ഉണ്ടെങ്കിലും അത്ര എരിവില്ലായിരുന്നു കേട്ടോ. എരിവ് കുറവായിരുന്നു. നമ്മൾ പിരിമുളകും കൂടി കൂടുതൽ ഇട്ടതുകൊണ്ട് തന്നെ അത്ര എരിവില്ല. ഇച്ചുവിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇത് അപ്പവും ഉണ്ട് ഒരു ഭാഗത്ത് കേട്ടോ. അങ്ങനെ അപ്പം ഇറച്ചിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ അതിന് ശേഷം പിന്നെ ഇച്ചുവിനോട് കുറച്ച് വർത്താനമൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഡ്രസ്സും ഒക്കെ ഒന്ന് റെഡിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് 9:30 9:45ഒക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്കയും മോനും ഒക്കെ കൂടിയിട്ട് ഷോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിയും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ അവർ. അങ്ങനെ ഇത് അപ്പം ഇറച്ചിയൊക്കെ ഫ്രണ്ടിൽ വെച്ചെടുത്തപ്പോൾ അവരൊക്കെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ച് കഴിഞ്ഞ് പോകാൻ നേരത്ത് ഇച്ചുവിനും കൂടിയും കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പെരുന്നാൾ ഓൻ അവിടെ നിന്ന് കഴിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഇച്ചില്ലാണ്ട് പറ്റുന്നില്ല കേട്ടോ. അതിനും കൊണ്ട് തന്നെ ഓനെ ഇപ്പം കൊണ്ടോട്ടെ ഇടയ്ക്ക് ചോദിക്കലും ഓനെ കൊണ്ടോക്കിക്കാണ് പണി. അങ്ങനെ പിന്നെ അന്ന് രാത്രി ഓനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഓരോ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുപോകില്ലാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഇടയ്ക്ക് അക്കുവാക്കിയും ആയിഷയും കൂടി നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കാക്കാനും ജസ്റ്റ് ഒന്ന് വീഡിയോയിലെടുത്തതാണ്. പിന്നെ ഇതാ ഡ്രസ്സും സെറ്ററൊക്കെ മാറ്റിയിട്ട് ഇതാ ഓനെ ഇതാക്കിയിട്ടുണ്ട്. കാരണം പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ സെറ്റർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് തന്നെ ആൾക്ക് അവിടെ പോയി പിറ്റേന്ന് പെരുന്നാളിലന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് തന്നെ നല്ലോണം പനിയും ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി പോക്ക് ആൾക്ക് പറ്റിയിട്ടില്ല. കാരണം കാറിലും കൂടി ഇല്ലായിരുന്നു, ബുള്ളറ്റിലായിരുന്നു കേട്ടോ. ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിലോ അപ്പം അതിനിടയ്ക്ക് ഇച്ചി വിളിച്ച് എണീറ്റോണ്ടുള്ള സൗണ്ടാണ് കേട്ടോ. അപ്പോൾ കുറേ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ഇക്ക തീരെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്ക് ഇച്ചുവിനെ കൊണ്ടുപോകാനുള്ള ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ കൊണ്ടുപോകണം തന്നെയായിരുന്നു. അപ്പം പിന്നെ ഞാൻ കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കുറേ പറഞ്ഞു, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ആൾക്കും സങ്കടമാണ്, ഓനിവിടെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് നിന്നിട്ട് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓനൊക്കെ ഒരുക്കി കൊണ്ടുപോയി. പക്ഷെ ആ തണുപ്പും കൊണ്ട് തണുപ്പടിച്ചുകൊണ്ടേയിരിക്കും നല്ലോണം പനി വന്നിരുന്നു കേട്ടോ. ആൾക്ക് 2-3 ദിവസം നല്ല പനിയായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഫുഡ് കഴിക്കാൻ മടിയനാണ്. അപ്പം പിന്നെ പനിയും കൂടിയും ഉള്ളതുകൊണ്ട് ഫുഡ് തീരെ കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ബുള്ളറ്റിൽ സെൻറ്ററിലൊക്കെയാണ് കേട്ടോ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. മോനിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രദ്ധിക്കണം, കാരണം അവർ പോകുമ്പോൾ തന്നെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. 10:30 ആവാനായിട്ടുണ്ട് കേട്ടോ. ഫോണെന്തായാലും ഉറങ്ങുന്ന ടൈമുമാണ്. പിന്നെ വലിയ സീൻ ഉണ്ടായിട്ടില്ല കേട്ടോ. ഉപ്പ് ഉള്ളതുകൊണ്ട് ഓന് അങ്ങനെ നിന്നോളൂ കേട്ടോ. ഉപ്പ് ഉണ്ടായെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമില്ല, അല്ലാണ്ട് വേറെ ആരുടെ അങ്ങനെ നിൽക്കൂല. അപ്പം പിന്നെ ഇതാ അവിടെ എത്തിയപാടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. എത്തിയപാട് തന്നെ ഓൻ ഓരോ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം മോർണിംഗ് ഇതാണ് നമ്മളെ പെരുന്നാളിന്റെ അന്നത്തെ വിശേഷം കേട്ടോ. അന്ന് രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ട് അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല ഇതാ റെഡിയാക്കിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇനി ചിക്കനും ഇടണം. പിന്നെ മസാലപ്പൊടികളൊക്കെ റെഡിയാക്കിയിട്ട് അതൊക്കെ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അതിന്റെ ഇത് നടക്കി. പിന്നെ ഉമ്മ വെള്ളം എടുക്കുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഉമ്മാനെ കണ്ടു. അപ്പം ഞാൻ പിന്നെ റൂമിലേക്ക് വന്നിട്ട് ഇതാ പഴവും മുട്ടയും പിന്നെ ഹോർലിക്സ് ഒക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പം പ്രസവിച്ച് കിടക്കുന്നവർക്ക് എല്ലാവർക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരിക്കും കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞപാട് പിന്നെ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഉള്ളിച്ചോറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ ഇതാ ഞാനത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അസ്ലു വന്നിട്ടുണ്ട് കേട്ടോ. അസ്ലു കുഞ്ഞാൻ്റെ ഒപ്പം പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് അവൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ, ഡ്രസ്സ്, പെരുന്നാൾ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഏതോ സ്റ്റിക്കർ പറിക്കാഞ്ഞിട്ട് ഓൻ അപ്പോഴാണ് കേട്ടോ പറിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കനും കൂടി മസാലയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ വലിയ പെരുന്നാളാകുമ്പോൾ അധിക വീടുകളിലും ചിക്കൻ ബിരിയാണി ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം എൻ്റെ ബ്രദർ ഇതാട്ടോ, കുഞ്ഞാനും ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ക്ലോത്ത് ആണെങ്കിലും ഒരു സോഫ്റ്റ് ക്ലോത്ത് ആയിരുന്നു കേട്ടോ. അലക്കിട്ടാലൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ അധികം തേക്കേണ്ടെന്ന് ആവശ്യം വരുന്നില്ല. ഈ ഒരു പാറ്റേൺ പോലത്തെ ഒരു ഷർട്ട് തന്നെയാണ് കേട്ടോ സാജിക്കാൻ്റെതും. ക്ലോത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഫോട്ടോ കണ്ടപ്പം ഈ ഒരു പാറ്റേൺ കേട്ടോ. ചെറിയ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇവൻ്റെ ഒരു ഫ്ലോറൽ പ്രിൻ്റ്, അത് പിന്നെ ഒരു ലൈൻസ് പോലത്തേതാണ് കേട്ടോ. പിന്നെ ഇതാ എല്ലാവരോടും വല്യമ്മാനോടും പുത്തൂനോടൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇനി നമ്മൾ ഓൻ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പിന്നെ ചോറ് തിന്നാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുളിയും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ല, കുളി എടുത്തിട്ടില്ല എന്നല്ല, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്നും കേട്ടോ. കുട്ടികൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പം പിന്നെ ദമ്മ് പൊട്ടിക്കുകയാണ് കേട്ടോ. ദമ്മ് പൊട്ടിച്ച് ചോറൊക്കെ വിളമ്പാണ്. അപ്പം നിസ്കാരം കഴിഞ്ഞ് വന്ന അവിടെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ അധികമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നൈസായിട്ട് എന്തെങ്കിലും കഴിക്കുക. പിന്നെ പള്ളി കഴിഞ്ഞ് വന്നപാട് ചോറ് തിന്നുക, അതാണ് കേട്ടോ. അപ്പോൾ പൂത്ത ഇവിടെ സെറ്റാക്കുന്നുണ്ട്, ചോറും ഇതൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അധികം ചോറും മസാലയുമായിട്ട് അധികം മിക്സ് ചെയ്യലില്ല കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെ മിക്സ് ചെയ്തതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റും ആയിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് അധിക വീട്ടിലും ചിക്കൻ ബിരിയാണിക്ക് ആയിരിക്കും. കാരണം വലിയ പെരുന്നാൾക്ക് കുറേ ബീഫ് കിട്ടുന്നതുകൊണ്ട് തന്നെ ബീഫിനോട് നമുക്ക് പെട്ടെന്ന് മടുക്കില്ല. അപ്പം അതുകൊണ്ട് ചിക്കനായിരിക്കും മെയിനായിട്ടുണ്ടാവുക. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഇരുന്നുണ്ടാ കഴിക്കുന്നുണ്ട്. അപ്പം വല്യമ്മാൻ്റെ പെരുന്നാൾ ഡ്രസ്സാണ് കേട്ടോ അത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് മേപ്പാടിത്തെ പെരുന്നാളിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇക്കതാ രാവിലെ തന്നെ അവിടെയും 8 മണിക്കാണ് കേട്ടോ നിസ്കാരമൊക്കെ. അപ്പോൾ ഒരു പുത്തുമലയിലേക്കാണ് നിസ്കാരത്തിന് പോകുന്നത്. അപ്പോൾ ഇതാ റസാക്കിയും സാജിക്കും ഇക്കെല്ലാം കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ 7:30 ആയപ്പോഴത്തേക്ക് ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം ഒരാളാണ് കേട്ടോ കാർ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞാൻ്റെ പോലത്തെ ഷർട്ട്, അപ്പോൾ ഇതാണ് കേട്ടോ സാജിക്കാൻ്റെ ഷർട്ട്. ജസ്റ്റ് ആ ഒരു ലൈൻസിൻ്റെ ഫ്ലോർ പിന്നെ ആ ഒരു വ്യത്യാസം മാത്രമാണ് കേട്ടോ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ആ കല്ലാടിയുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അവർ നേരെ നമ്മളെ പുത്തുമല വീടുണ്ടല്ലോ, അപ്പം അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ റോഡ് പണിയായിട്ട് നടക്കുന്നുണ്ട് തോന്നുന്നു. കാരണം മണ്ണൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇട്ടതായിട്ട് കാണുന്നുണ്ട് കേട്ടോ ഞാൻ വീഡിയോയിൽ. പിന്നെ ഞാൻ ചോദിച്ചിട്ടില്ലായിരുന്നു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന അന്നാണ് കേട്ടോ വീഡിയോ നോക്കുന്നത്. കല്ലും കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ റോഡ് പണിക്കുള്ള തയ്യാറെടുപ്പിനെ അതൊന്ന് സൈഡൊക്കെ കെട്ടുന്നുണ്ട് എന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ പ്രളയത്തിലെല്ലാം പോയതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ഒന്ന് സെറ്റാക്കുന്നത്. ഇതാണ് നമ്മളെ വീട്. അപ്പോൾ ഈ വീട്ടിലെത്തിയിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും കേട്ടോ. ഞാൻ അതിൽ വീഡിയോ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചുവിനെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്തതിന് ശേഷം ഓനിക്ക് ഞാൻ മുത്തച്ഛനോട് കൺമഷി ഇട്ട് കൊടുക്കണമെന്ന് ഇക്കാനോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓനിക്ക് കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഐബ്രോ ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുന്ദര കുട്ടപ്പനായിട്ട് അവർ നേരെ ഇനി റിപ്പണിലേക്ക് പോവാണ് കേട്ടോ. റിപ്പണ് ഏട്ടന്മാരുണ്ട്. അപ്പോൾ ഏട്ടന്മാരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും ഇത് അവിടെയും മക്കളൊക്കെ പള്ളിയും കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സച്ചു മുത്തുറിച്ചു ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇക്ക വീഡിയോ എടുത്തതുകൊണ്ട് തന്നെ കുറേ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതാ അവിടുന്ന് നേരെ പിന്നെ ഒരു കള്ളാടി തന്നെ പോയിട്ട് ഇറച്ചി വാങ്ങണം കേട്ടോ. ബീഫ് മേടിക്കണം. അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവർ ഇച്ചുവിനെ ഉറക്കിയതിന് ശേഷം ബീഫൊക്കെ മേടിച്ച് പിന്നെ ഇതാ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ തിരിച്ചവർ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ വീട്ടിലേക്ക് വന്ന് പിന്നെ നേരെ ഇച്ചുവിനെ ഡ്രസ്സൊക്കെ മാറ്റി എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് കുറച്ച് ക്ലിപ്സാണുള്ളത്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഞാൻ കാണിച്ചത്. പിന്നെ ഇതാ നമ്മളെ നേരെ നമ്മളെ എൻ്റെ വീട്ടിലുള്ള വിശേഷങ്ങൾ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അസർപ്പാക്ക ബേബീനെയും കൊണ്ടൊക്കെ ഹാദേനെയും കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ മോളെ കുളിപ്പിച്ചു. മോൾക്ക് ഇതാ വയമ്പും മാസിക്കൊക്കെ കൊടുക്കാൻ കേട്ടോ. പിന്നെ ആളതാ കുട്ടപ്പിയാക്കി സുന്ദരിയാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പം ഫോട്ടോ ഞാൻ ഇപ്പം കാണിക്കുന്നില്ല കേട്ടോ. ഫേസൊന്നും നമ്മളത് റിവീൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇപ്പം കാണിക്കുന്നില്ല. പിച്ചുവിൻ്റെ വീഡിയോ പിന്നെയും വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ആളും നല്ല സുന്ദരനായിട്ടുണ്ട്. അപ്പം അവർ രണ്ടാളും സെയിം ആയിട്ട് അങ്ങനെ ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ആയിട്ട് ഇട്ടതായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം ഇട്ടത് പിന്നെ ഞാൻ ഡിലീറ്റ് ആക്കാൻ മറന്നുപോയി. അപ്പം പിന്നെ അങ്ങനെ കണ്ടിന്യൂഷനിൽ ഇട്ടതാണ്. അതിനുശേഷം നമ്മൾ മോലേരാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോലേരാക്ക് ഇതാ ഫുഡ് കഴിക്കാണ്ടാവും. അപ്പം പെരുന്നാൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ആൾ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട് ഫിദ വന്നിട്ട്, അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും നമ്മൾ നാല് ഗ്യാങ്ങാണ്. അപ്പോൾ അതിലുള്ള ഫിദ എത്തിയിട്ടുണ്ട്. ബാക്കി രണ്ടാളും കല്യാണം കഴിച്ചിട്ട് വീട്ടിലാണ് കേട്ടോ. ഇവിടെ കല്യാണം കഴിക്കാത്തതുകൊണ്ട് തന്നെ കെട്ടിച്ച് വിടാത്തതുകൊണ്ട് തന്നെ ആൾ രാവിലെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് കണ്ടിട്ട് എടുത്തിട്ട് അപ്പോൾ എത്തിയപ്പം തന്നെ ഞാൻ പണി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. മൈലാഞ്ചി ഇട്ടു. വേഗം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ എൻ്റെ ക്രസൻറ്റത്തെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് ഗ്യാങ്സ് വന്നിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സൊക്കെ. പള്ളി കഴിഞ്ഞ് അല്ല മുഷറഫ് പിന്നെ കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരെത്തി. പിന്നെ കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം പിന്നെ ഖദീജ, ഷാഹിദ്, നിയാസ്, അങ്ങനെ പിന്നെ സാരോജോ അങ്ങനെ ഓരോരോ ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നിയാസ് വരുമ്പം സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൾ ഗൾഫിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ കുറേ മുട്ടായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്രാവശ്യത്തെ പെരുന്നാൾ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാൾ വിശേഷം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ.